തേവലക്കര പഞ്ചായത്തംഗം ബിന്ദു കൂടി ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീമതി ബിന്ദു, എപ്പോഴാണ് ഇങ്ങനെയൊരു വാർത്ത നമുക്ക് ലഭിച്ചത്? പത്ത് മണിയോടുകൂടിയാണ് ഇത് അറിയാൻ കഴിഞ്ഞത്. അതിനു മുമ്പും കൊല്ലത്ത് തന്നെയുള്ള സമാനമായിട്ടുള്ളൊരു സംഭവം നമ്മൾ കണ്ടു, sharjah യിൽ നിന്ന് വാർത്തകൾ വരുന്നത്. ഈ അതുല്യയുടെ സംഭവം ഇതിനു മുമ്പും പല രീതിയിൽ പലതരത്തിൽ പലപ്പോഴും ഉപദ്രവിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാമോ ബിന്ദുവിന്?
ആ, തീർച്ചയായിട്ടും ഈ വിഷയം ഒരു പത്ത് പത്തരയോടുകൂടിയാണ് ഞങ്ങളൊക്കെ അറിഞ്ഞത്. അതുല്യയുടെ അമ്മ മകളെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചതൊക്കെ കിട്ടാഞ്ഞിട്ട് അതുല്യയുടെ സഹോദരി sharjah യിൽ തന്നെയുണ്ട്. അഖില സഹോദരിയെ ബന്ധപ്പെട്ടപ്പോഴും ഫോൺ എടുക്കുന്നില്ല. അവസാനം സംശയം ഈ സതീഷ് നിരന്തരം ഉപദ്രവിക്കുന്നതിന്റെ കാര്യങ്ങൾ അമ്മയ്ക്കറിയാമായിരുന്നത് കൊണ്ട് തന്നെ അമ്മ വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അന്നേരം ഇളയ മകളാണ് അമ്മയെ വിവരം അറിയിക്കുന്നത്, അതുല്യ നമ്മളെ വിട്ട് പിരിഞ്ഞു എന്നുള്ള വാർത്ത. അതിനുശേഷം ചേച്ചി എല്ലാവരെയും അറിയിക്കുകയായിരുന്നു. നമ്മുടെ ഇവിടെ പത്ത് മണി പത്ത് പത്തരയോടുകൂടിയാണ് ഇത് എല്ലാവരും അറിഞ്ഞു തുടങ്ങിയത്.
ഈ ഈ ഉപദ്രവം സംബന്ധിച്ചൊക്കെ നേരത്തെ തന്നെ കേസൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാമോ?
ഈ ഉപദ്രവം സംബന്ധിച്ച് കുറെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഗാർഹിക പീഡനത്തിന് കോടതിയിൽ കേസുണ്ടായിരുന്നു. ആ കേസ് സതീഷ് മുൻകൈ എടുത്ത് കാല് ഈ അതുല്യയോട് വന്ന് കാല് പിടിച്ച് മാപ്പ് പറഞ്ഞ് ഇനി ആവർത്തിക്കത്തില്ല എന്നൊക്കെ എഴുതി കൊടുത്ത് ആ കുട്ടിയെ സ്വാധീനിച്ച് ഇത് സമവായത്തിൽ അങ്ങ് പോയതാണ്.
അപ്പോൾ അവിടെ പോയതിനു ശേഷമുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഇത്തരത്തിൽ കുടുംബമോ മറ്റോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നോ? കാരണം ഈ പറയുന്നത് പോലെ പന്ത്രണ്ട് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് അതിന് അതിനുശേഷം ഇങ്ങോട്ട് പലപ്പോഴും ഉപദ്രവിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണല്ലോ പറയുന്നത്.
അതെ അതെ. ഈ അതുല്യ മകളെ പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് പോലും ശാരീരികമായി വളരെയധികം ഉപദ്രവം ഏറ്റിട്ടുണ്ടെന്നാണ് അമ്മയിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അതിനെ തുടർന്ന് ഇങ്ങോട്ട് അതിക്രൂരമായ പീഡനങ്ങൾ ഏറ്റിട്ടുണ്ട്. പലപ്പോഴും മകളെ ഓർത്ത് ഇതൊക്കെ സഹിക്കുന്നു എന്നാണ് അമ്മയോട് അതുല്യ പറഞ്ഞിരുന്നത്. ഈ കാലയളവില് ഇങ്ങനെ ഇത്രയും ഉപദ്രവം ഏറ്റുകൊണ്ട് ആ സതീഷിനോടൊപ്പം ജീവിക്കേണ്ട കാര്യമില്ല, അവനെ ഉപേക്ഷിച്ച് പോരെന്ന് അമ്മ പലതവണ പറഞ്ഞപ്പോഴും മകളെ വളർത്തണം, ഞാൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, ഞാൻ മരിച്ചാല് ഏതെങ്കിലും രീതിയിൽ എന്റെ മരണം അറിഞ്ഞാൽ അത് എന്റെ ആത്മഹത്യ ആയിരിക്കത്തില്ല എന്ന് മകള് അമ്മയോട് പറഞ്ഞിട്ടുണ്ട് പലതവണ.
ഓക്കെ, വളരെയധികം നന്ദി ശ്രീമതി ബിന്ദു പ്രതികരിച്ചു.